പാൽക്കൂൺ കൃഷിയാണ് ഇന്നത്തെ വിഷയം. അത് പ്രത്യേകിച്ച് വൈക്കോലിലാണ് പാൽക്കൂൺ കൃഷി ഇന്നത്തേത്. ഇവിടെ 3 മാധ്യമത്തിൽ പാൽക്കൂൺ കൃഷി ചെയ്യുന്നുണ്ട്. അത് ഇന്ന് വൈക്കോലാണ് മാധ്യമം. കൂൺ കൃഷിയിൽ ഏറ്റവും വൈഷമ്യമേറിയ കൃഷിയാണ്, സങ്കീർണമായ കൃഷിയാണ് പാൽക്കൂൺ കൃഷി എന്ന് പറയാം. ഒന്നാമത് അതിന് 2 ഘട്ടങ്ങളുണ്ട്. രണ്ടാമത് പാൽക്കൂണിൻ്റെ നല്ല വിത്ത് കിട്ടാനുള്ള ബുദ്ധിമുട്ട്. അത് കേരളത്തിൽ എവിടെയാണെങ്കിലും പുറത്തുനിന്ന് കൊണ്ടുവന്നാലും നല്ല വിത്തുകൾ കിട്ടാൻ അല്പം ബുദ്ധിമുട്ട് തന്നെയാണ് ചിപ്പിക്കൂണിനെ അപേക്ഷിച്ച്. ഇപ്പോഴിത് കോയമ്പത്തൂർ നിന്ന് വരുന്ന വിത്താണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വലിയ തെറ്റില്ല. 2-3 ബാച്ച് ചെയ്തു കഴിഞ്ഞു. ഈ വർഷത്തെ പാൽക്കൂൺ കൃഷിയുടെ സീസൺ ആരംഭിച്ചിട്ടേ ഉള്ളൂ. കേസിങ് ഒരു ബാച്ച് 30 ബെഡ് കേസിങ് ചെയ്തിട്ടുണ്ട്. കൂണായി തുടങ്ങിയില്ല. 3 ദിവസം മുമ്പാണ് കേസിങ് ചെയ്തത്. ഇതാണ് അതിനെ സംബന്ധിച്ച് പ്രാഥമികമായിട്ട് പറയാനുള്ളത്. ബെഡ് ഇവിടെ ബെഡ് കെട്ടി വെച്ചിരിക്കുന്നത് കാണാം. 14, 18 വലിപ്പമുള്ള PP കവറിലാണ് ഇവിടെ പാൽക്കൂണിൻ്റെ കൃഷി ചെയ്യുന്നത്. അത് മാധ്യമം ഏതായാലും വലിപ്പം അതാണ്. എന്നാൽ അല്പം വട്ടമുള്ള ബെഡുകൾ കിട്ടാൻ അതാണ് എളുപ്പം. 14, 18 വലിപ്പമുള്ള PP കവറുകൾ. 3 ലെയറായിട്ട് വൈക്കോൽ നിറച്ച് ഈ കൃഷിയെ സംബന്ധിച്ച് 3 ലെയർ അതും കൂടി മനസ്സിൽ കണ്ടാണ് ഇന്ന് ഇത് ചെയ്യുന്നത്. പാൽക്കൂൺ കൃഷിയിലെ വൈക്കോലാവുമ്പോൾ ഇതിൻ്റെ മാധ്യമം ഒന്ന് സ്റ്റെറിലൈസ് ചെയ്ത് അതിൻ്റെ കറക്റ്റ് നനവിലേക്ക് എത്തിക്കുക അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ അത്രയൊന്നും പാൽക്കൂൺ കൃഷി പച്ച പിടിക്കാത്തത്. ചെയ്യുന്ന ആളുകൾ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട് താനും. വൈക്കോലിൻ്റെ നനവ് കൃത്യതയോടുകൂടി എത്തിച്ചെടുക്കുക അല്പം ബുദ്ധിമുട്ടാണ്. അത് കൂടുതൽ നനവായാൽ മറ്റ് ബുദ്ധിമുട്ട് രോഗങ്ങൾ വരാം. മൈസീലിയം വേണ്ടത്ര വളരില്ല. ഒരു ചെറിയ നനവ് കയ്യിൽ അനുഭവപ്പെടുന്ന വിധത്തിൽ മാത്രമേ നനവ് അവശേഷിക്കാൻ പാടുള്ളൂ. നനവ് കൂടുന്തോറും വളരെ പെട്ടെന്ന് രോഗങ്ങൾ വരാം. വൈക്കോല് വളരെ വേഗം ഡാമേജ് ആകുന്നത് മൂലം വിളവ് നന്നെ കുറഞ്ഞു പോകാം. എന്നാൽ മറ്റ് മാധ്യമങ്ങളിലൊന്നും ഈ പ്രശ്നം ഇല്ലതാനും. എന്നാൽ പോലും നനവ് ക്രമീകരിക്കുക അത്യന്താപേക്ഷിതമാണ്. ഇവിടെ ആദ്യം ചുവട് കെട്ടി ആദ്യത്തെ ഒരു ലെയർ വൈക്കോൽ ഇട്ടതിന് ശേഷം അതിൻ്റെ സൈഡിലൂടെ വിത്തിടുന്നു.
ചില ആളുകൾ എല്ലാ ലെയറിലും നടുക്ക് വിത്തിടുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ സ്വീകരിച്ചിരിക്കുന്ന മാർഗം ആദ്യത്തെ 2 ലെയർ സൈഡിലാണ് ഇടുന്നത്. ആദ്യത്തെ ഒരു ലെയർ ഒരല്പം മാധ്യമം കൂട്ടി വെച്ചതിന് ശേഷം പിന്നീട് വരുന്ന 2 ലെയറുകളും കുറഞ്ഞ അളവിലാണ് മാധ്യമം നിറയ്ക്കുന്നത്. അതാണ് ഇവിടുത്തെ രീതി. വൈക്കോലാവുമ്പോൾ ഓരോ അട്ടി വെക്കുമ്പോഴും ഓരോ ലെയർ ഇടുമ്പോഴും അത് അമർത്തി ഉള്ളിലെ വായു നീക്കം ചെയ്തിട്ട് വേണം വിത്തിടാൻ. അകത്ത് വായു നിന്നാൽ രോഗം വരാനുള്ള സാധ്യതയും മൈസീലിയം വളർച്ച കുറയാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, അനാവശ്യമായി ബെഡിൻ്റെ വലിപ്പം നിലനിൽക്കുകയും ചെയ്യും. വലിപ്പം കുറഞ്ഞ ബെഡേ ആവശ്യമുള്ളൂ. ഇപ്പോഴും നമ്മൾ 2 ലെയർ ഇട്ട് കഴിഞ്ഞു. 2 ലെയറിൻ്റെയും വിത്തിട്ടത് അരികുകളിലൂടെയാണ്. ഇനി ഒരു ലെയർ ഇടുന്നത് മുകളിലാണ് വിത്തിടുക, നിരത്തി ഇടുന്നത്. ഇവിടെ 2 ഇഞ്ച് 4 ഇഞ്ച് വലിപ്പത്തിൽ മുറിച്ച വൈക്കോലാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. വൈക്കോലാണെങ്കിൽ അത് തിരുകട അല്ലെങ്കിൽ ചുമ്മാട് എന്ന രീതിയിലൊക്കെ ഉള്ള കൃഷിയുണ്ട്. അത് ഇവിടെ ഉപയോഗിക്കാറില്ല. മുറിച്ച വൈക്കോലാണെങ്കിൽ അതെടുത്ത് ഉപയോഗിക്കാനായിട്ട് വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് മുറിച്ച വൈക്കോല് ഉപയോഗിക്കുന്നത്. ഇതിപ്പോഴും 3 ലെയർ ഇട്ട് കഴിഞ്ഞു. ഈ 3 ലെയർ ഇട്ട് കഴിഞ്ഞ് മൂന്നാമത്തെ ലെയർ വിത്തിടുന്നത് അത് മുകളിലാണ് ഇടുക, മുകളിൽ നിരത്തി ഇടുക ചെയ്യുക. അത് എല്ലാവരും തന്നെ അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരും അവലംബിച്ചിരിക്കുന്ന മാർഗം അത് തന്നെയാണ്. അതിനുശേഷം ഇവിടെ അത് കെട്ടുന്നു. നല്ലപോലെ വായു പുറത്ത് കളഞ്ഞ് തിരിച്ച് അത് കെട്ടിയതിന് ശേഷം ഒരു ജോലിയുണ്ട്, അതാണ് പലരും സ്വീകരിക്കാത്തത്. ഇത് തിരിച്ചു വെച്ച് ഈ നമ്മൾ ആദ്യം കെട്ടിയ ഭാഗത്തെ അരിക് കട്ട് ചെയ്ത് നീക്കി, ഇത് ഇവിടെ കെട്ടിവെച്ച റബ്ബർ ബാൻഡ് മുറിച്ച് നീക്കിയതിന് ശേഷം ബെഡ് തുറന്ന് ഇവിടെ ഒരു ലെയർ വിത്തിടലാണ് ഇതിനകത്തെ ആവശ്യം. ഇത് ചിലര് തുടക്കത്തിൽ വൈക്കോൽ നിറയ്ക്കുന്നതിന് മുൻപ് അകത്ത് വിത്തിടുന്ന രീതിയുണ്ട്. സംഗതി കുഴപ്പമൊന്നുമില്ലെങ്കിലും ചിലപ്പോഴൊക്കെ നിലത്ത് വെച്ച് അമർത്തി പിന്നീട് 2-3 അട്ടി നിറയ്ക്കുന്ന ആ ജോലിക്കിടയിൽ ഈ വിത്തിന് ഡാമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ അത് വലിയ പ്രശ്നമുണ്ടാക്കില്ല. അടിയിലെ വിത്ത് അവിടെ ഒരു കെട്ടുള്ളത് കൊണ്ട് വല്ലാണ്ട് നിലത്ത് അമരില്ല, ആ വകയിലുള്ള തകരാറുകൾ ഉണ്ടാകത്തുമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലായിടത്തും വിത്ത് ഉണ്ടാവും, വളരെ വേഗം വളർന്നു വരും. വൈക്കോൽ ബെഡിലെ വിത്ത് എത്ര താമസിച്ച് വളരുന്നോ അത്രയും രോഗസാധ്യത കൂടുതലുണ്ട്. നല്ല ഡെൻസിറ്റിയിൽ വിത്ത് കൊടുത്ത് വളരെ വേഗം ബെഡ് വളരാനായിട്ട് അവസരമുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ നല്ല വൃത്തിയുള്ള ബെഡ് കിട്ടും, അത് വേഗം വളരും. അപ്പോൾ മറ്റു രോഗങ്ങളൊന്നും ഉണ്ടാകുകയുമില്ല. ഇത് സ്റ്റെറിലൈസ് ചെയ്യുന്ന ഒരു വീഡിയോ പിന്നീട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വൈക്കോലിലെ പാൽക്കൂൺ കൃഷിയുടെ ഒരു ഏകദേശ രൂപമായി എന്ന് കരുതുകയാണ്.
Thank you.
മൊത്തത്തിലൊരു.